ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ അർജുനെയും അതുപോലെ തന്നെ പ്രതാപനെയും രാഖിനെയാണ്. അപ്പോൾ രാഖി ഫുഡും കൊണ്ട് വന്നു. ഭയങ്കര സന്തോഷത്തിലാൾ. അതെ, ഇതൊക്കെ ആരുണ്ടാക്കിയതാ? രാഖിയാണോ? ഏ അല്ല, ഇതൊക്കെ മീനു ചേച്ചിയാ. ഒക്കെ അർജുനായിട്ടായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ സാധനങ്ങളാ. ആഹാ, ചേച്ചി പറഞ്ഞിട്ടാ ഞാനിപ്പോൾ ഭക്ഷണം തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. ഭക്ഷണം ഉണ്ടാക്കിയത് മീനു, വിളമ്പുന്നത് രാഖി. ശരിക്കും അവൾ തന്നെ വിളമ്പി തരണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ അർജുൻ? ഉണ്ട് എന്ന് പറഞ്ഞു. അതെ, എനിക്ക് എനിക്ക് തൽക്കാലം ഭക്ഷണം വേണ്ട. വേണ്ടേ? മീനു വന്ന് വിളമ്പി തന്നാലേ ഞാൻ കഴിക്കുള്ളൂ. അതെ, ഭക്ഷണം ഉണ്ടാക്കി തന്ന ആൾ തന്നെ എന്താണെങ്കിലും വിളമ്പി തരട്ടെ. നീ അവളെ വിളിച്ചൊന്ന് വരാൻ പറ. അത് നടന്നത് തന്നെ. ചേച്ചി ഇവിടേക്ക് വരുന്നത് ഞങ്ങളുടെ അച്ഛനോ നിങ്ങളുടെ അമ്മയോ ചേച്ചിയോ അറിഞ്ഞാൽ ആകെ പ്രശ്നമാകും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യത്തിൽ വാശി പിടിക്കാൻ നിൽക്കണ്ട അർജുനേട്ടാ എന്ന് പറഞ്ഞു. കഴിക്ക് എന്ന് പറഞ്ഞു. പ്രതാപേട്ടാ, ആവശ്യമുള്ളത് കഴിച്ചോ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ആടാ സന്തോഷം, എന്നാ പിന്നെ കുറച്ചധികം കൊണ്ടുവന്നത് എന്താണല്ലോ നന്നായി. ഞാനിവിടെ ഉള്ളത് മീനുവിനറിയില്ലല്ലോ, അപ്പൊ കഴിച്ചേക്കാം എന്ന് പറഞ്ഞു. നീ മിച്ചം വരുന്നത് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ. ചേച്ചി വിളമ്പി തരാതെ ഭക്ഷണം കഴിക്കില്ല എന്ന് ഉറപ്പിച്ചോ? ആ ഉറപ്പിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ വാശി പിടിച്ച ആള് പിണങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്. ഡാ നീ കണ്ടോ മീൻ ഫ്രൈ കണ്ടോ എന്നൊക്കെ പ്രതാപേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ രാഗി ഫോൺ എടുത്ത് മീനുവിനെ വിളിക്കുകയാണ്. കൊതിപ്പിക്കാൻ പ്രതാപേട്ടനും കൊള്ളാട്ടോ സൂപ്പർ എന്ന്. അപ്പം മീനു വേഗം ഫോൺ എടുക്കുകയാണ്. ഹലോ രാഖി, അർജുൻ ഭക്ഷണം കഴിച്ചോ? എൻ്റെ ചേച്ചി ആകെ ഞാൻ പെട്ടിരിക്കുക. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോ? ഇഷ്ടായോ? അർജുനേട്ടൻ ഭക്ഷണം കഴിക്കണില്ല. കഴിക്കുന്നില്ലേ? ഞാൻ ഉണ്ടാക്കി തന്നു വിട്ടതാന്ന് നീ പറഞ്ഞില്ലേ? പറഞ്ഞോ. ചേച്ചി ഉണ്ടാക്കി തന്നയച്ചതാണ് എന്ന് പറഞ്ഞപ്പോഴാ വേണ്ടാന്ന് പറഞ്ഞത്. ചേച്ചി വന്ന് വിളമ്പി കൊടുത്താലേ കഴിക്കുള്ളൂ അത്രേ. എങ്കിലേ കഴിക്കൂന്ന് പറഞ്ഞാ ഇവിടെ ഒരേ ഇരിപ്പിരിക്കുക. ഞാൻ എങ്ങനെ അവിടെ വരും? ആരെങ്കിലും കണ്ടാലോ? ഞാൻ എന്ത് ചെയ്യാനാ? കുറച്ച് ഭക്ഷണം പ്രതാപനങ്ങള് കഴിക്കുന്നുണ്ട്, ബാക്കി ഭക്ഷണം ഓ ചേച്ചി വന്ന് വിളമ്പി കൊടുത്തില്ലെങ്കിൽ അർജുനേട്ടൻ്റെ ഭക്ഷണം ഞാൻ തിരികെ കൊണ്ടുവരേണ്ടി വരും എന്ന് ഉറപ്പാണ്. എടി, ഞാൻ ഇവിടുന്ന് എങ്ങനെ ഇറങ്ങും? എന്തെങ്കിലും കള്ളം പറഞ്ഞ് പോരാ നോക്ക്. അല്ലെങ്കിലേ അർജുനേട്ടൻ ഭക്ഷണം കഴിക്കില്ല, ഇവിടെ വാശി പിടിച്ചിരിപ്പാ. ശരി, ഞാൻ വീട്ടിലെന്തെങ്കിലും കള്ളം പറഞ്ഞിട്ട് വരാം. ഇനി ഞാൻ വിളമ്പിക്കൊടുക്കാത്തതിൻ്റെ പേരിൽ പട്ടിണി കിടക്കണ്ട. ശരി, പെട്ടെന്ന് വാ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പോൾ മീനു അടുത്ത പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയം അർജുൻ ഇങ്ങനെ ഇരുന്ന് എന്ത് പറഞ്ഞു മീനു എന്ന് ചോദിച്ചോ. ചേച്ചി വരാന്ന് പറഞ്ഞിട്ടുണ്ട്, സന്തോഷമായാലോ അല്ലേ? അപ്പോഴാളുടെ മുഖമൊക്കെ ഒന്ന് തെളിഞ്ഞു കേട്ടോ. ഭയങ്കര ഹാപ്പി ഇയാൾക്ക്. പിന്നെ നമ്മുടെ മീനുവിനെയാണ് കാണുന്നത്. മീനു ഇതേ പോവാനായിട്ട് ഭയങ്കര സുന്ദരിയായി റെഡിയായി റെഡിയായി വരികയാണ്. അപ്പോൾ അതേ പഴയ കാലങ്ങളൊക്കെ അവരിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് നമ്മുടെ അർജുൻ.
മീനു വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം മാളുവിൻ്റെ അടുത്ത്, അമ്മേ ഞാൻ ഞാനൊന്ന് കട വരെ പോയിട്ട് വരട്ടെ. കടയിലേക്കോ? അതെന്തിനാ ഈ സമയത്ത് എന്തിനാ മോളെ കടയിൽ പോണത്? കുറച്ച് സാധനങ്ങൾ എനിക്ക് വാങ്ങാനുണ്ടായിരുന്നു, പെട്ടെന്ന് വരണേ. ശരി അമ്മേ എന്ന് പറഞ്ഞ് മീനു പതുക്കെ അവിടുന്ന് സ്കൂട്ടായി. ഈ സമയം നമ്മുടെ അർജുനാണെങ്കിലോ വഴിക്കണ്ണുമായിട്ട് നോക്കി നിൽക്കുക എന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്താണ് മീനു അങ്ങോട്ടേക്ക് വരണത്. അപ്പോൾ പ്രതാപൻ അങ്ങോട്ട് വന്നു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്, ഭക്ഷണം കൊടുത്തു വിട്ടില്ലേ, അത് കഴിച്ചാൽ പോരെ എന്ന് ചോദിച്ചോ. അത് വിളമ്പിത്തരാൻ ഞാൻ തന്നെ വേണമെന്ന് എന്തിനാ വാശി പിടിച്ചത്? ഭക്ഷണം ഉണ്ടാക്കിയവർ തന്നെ വിളമ്പി കൊടുക്കണം, എങ്കിലേ കഴിക്കുന്നവർക്കൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. അതെ, അങ്ങനെ ഇപ്പം തൽക്കാലം എവിടെയും പറഞ്ഞിട്ടില്ല, ഓരോരോ കാരണങ്ങൾ. വാ ഞാൻ വിളമ്പിത്തരാം എന്ന് പറഞ്ഞു. അപ്പോൾ പ്രതാപനെയും വിളിച്ചുകൊണ്ട് ഇവരകത്തേക്ക് ചെല്ലാണ്. ആ എത്തിയില്ലോ, ചേച്ചി വന്നാലേ കഴിക്കൂ എന്ന് പറഞ്ഞ് ഒറ്റക്കാലെ തപസ്സായിരുന്നു ഇവിടെ നടന്നത്. അപ്പോൾ അർജുനും കയറി വന്നു. എന്നാൽ രണ്ടുപേരും ഇരിക്കുക, ഞാൻ കഴിച്ചു. അതെ കുറച്ചുകൂടി ജോലിയുണ്ട്, ഞാൻ അതങ്ങ് തീർക്കട്ടെ എന്ന് പറഞ്ഞു പ്രതാപൻ. അല്ല രാഗി, നീ നീ തോട്ടം കണ്ടിട്ടില്ലല്ലോ, എങ്കി വാ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ട് വാ എന്ന് പറഞ്ഞു. ആ ഇവിടെ എന്ത് കാണാനാ? അപ്പൊ കണ്ണടച്ച് കാണിച്ചു. ആ കാണാനൊക്കെ ഉണ്ട്. ഓ ഉണ്ടല്ലോ, ശരി എന്നാൽ ഞാൻ പോയി കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് വേഗം രാഗിയും അവിടുന്ന് സ്കൂട്ടായി, പ്രതാപനും സ്കൂട്ടായി. രണ്ടുപേരും തനിച്ചിരുന്നോട്ടെ എന്ന് വിചാരിച്ചാ. ശരി ഇരിക്ക്, വിളമ്പിത്തരാം. അപ്പം അർജുൻ ഇതേ ഫുഡൊക്കെ വിളമ്പി വിളമ്പി കൊടുക്കുകയാണ് മീനു. ആൾക്ക് ഭയങ്കര സന്തോഷമായി. അതെ കഴിക്ക, മതി മതി എന്ന് പറഞ്ഞു. മിണ്ടാതെ അവിടെ ഇരിക്കുക, നീ എത്ര കഴിക്കുമെന്ന് എനിക്കറിയില്ലേ, കഴിക്ക് മര്യാദയ്ക്ക് എന്ന് പറഞ്ഞ മീനു ഇങ്ങനെ സ്നേഹത്തോടെ വിളമ്പാണ് കേട്ടോ. ഉം എന്താ എന്താ ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ കഴിച്ചിട്ട് ഉം ശരിക്കും മീൻ ഫ്രൈ സൂപ്പർ, തോരനും അടിപൊളി കേട്ടോ, എല്ലാം നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ ഇത് മാത്രമേ ഉള്ളോ, വേറൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചു. വേറെന്ത് പറയാൻ എന്ന് ചോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് വന്നിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? എൻ്റെ ഡ്രസ്സിനെ കുറിച്ച് പറഞ്ഞോ? അതുമില്ല. എന്ത് കഷ്ടാ നോക്കണേ. അപ്പം മീനുവിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഈ സമയം മണ്ടയിൽ കയറി ഭക്ഷണം കഴിച്ചതാ. അപ്പം വേഗം തട്ടി കൊടുത്ത് എന്നിട്ട് വെള്ളം കൊടുക്കുകയാണ്. ആരോ എന്നെപ്പറ്റി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അതാ എന്ന് പറഞ്ഞു അർജുൻ. അത് വേറെ ആരുമല്ല, ഈ ഞാൻ തന്നെയാ വിചാരിക്കണത്. ആ അല്ലാതെ പിന്നെ ആര് വിചാരിക്കാനാ? അപ്പം മീനു ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പം അർജുൻ ഫുഡ് കഴിക്കുന്നു. അപ്പോൾ വേഗം തന്നെ മീനുവിനെ ഇങ്ങനെ നോക്കിയിട്ടോ അർജുൻ. അന്നേരം ആൾക്ക് ഭയങ്കര നാണത്തോടെ വളരെ രമ്യതയോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നാലും അർജുനൊന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ള മട്ടില്. ആ ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങോട്ട് വന്നത് എന്ത് റിസ്ക് എടുത്താന്നറിയോ? ഇവിടെ ദേ നിങ്ങളുടെ എൻ്റെ അച്ഛൻ്റെയും നിങ്ങളുടെ അമ്മയുടെയോ ചേച്ചിയുടെയോ ചെവിയിലെത്തിയാൽ തീർന്നു, ഇവിടെ ഒരു ഈച്ച പോലും വരില്ല, നീ ധൈര്യമായിട്ടിരിക്കും മീനു എന്ന് പറഞ്ഞ അർജുൻ. അപ്പം വീണ്ടും അർജുനെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ആള്. ഈ സമയത്താണ് കാഞ്ചന കയ്യിൽ ഒരു പൊതിയൊക്കെ ആയിട്ട് വരുന്നത്. ഓ അമ്മ കരഞ്ഞ് പറഞ്ഞുകൊണ്ട് വന്നതാ, അല്ലെങ്കിൽ ആരവന് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നു. അപ്പോൾ ഫുഡൊക്കെ ആയിട്ടാണ് ആൾ വരുന്നത്. ഈ സമയം പ്രതാപൻ അവിടെ നിൽപ്പുണ്ട്. പ്രതാപൻ കണ്ടു, അയ്യോ കാഞ്ചനയോ, ഇതിപ്പോൾ അർജുനെ മീനുവിനെ കണ്ടാലോ ആകെ തീർന്നു. അപ്പോൾ വേഗം പ്രതാപൻ പുറകെ ചെല്ലുകയാണ് കേട്ടോ. അപ്പം പിന്നെ കാണുന്നത് നമ്മുടെ അർജുനെയും മീനുവിനെയാണ് കേട്ടോ. ശരിക്കും മീനു, നീ ഇന്ന് കൂടുതൽ സുന്ദരിയായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്ക് സന്തോഷമായി. ആ നല്ല ഡ്രസ്സ്, നന്നായിട്ടുണ്ട്, നല്ല ചിരി, നല്ല പൊട്ട്, അങ്ങനെയെല്ലാം എല്ലാം സൂപ്പറായിട്ടുണ്ട്. അപ്പം മീനുവിന് ഭയങ്കര ഹാപ്പിയായി. ഈ സമയത്താണ് കാഞ്ചന പോണത്. അപ്പോൾ കാഞ്ചനെ എന്നൊരു അലറി വിളി. കാഞ്ചന ഞെട്ടിപ്പോയി. അപ്പം തന്നെ തിരിഞ്ഞു നോക്കിയപ്പം ഞാനാ പ്രതാപേട്ടനാ, മനുഷ്യനെ പേടിപ്പിച്ച് കൊല്ലുവോ, എന്തിനാ ഇങ്ങനെ നിലവിളിക്കുന്നത്? ആ വീട്ടിലൊരു പാമ്പുണ്ട്, നീ കയറി ചെന്നാ പ്രശ്നമാവൂലോ, അതാ വിളിച്ചത്. പാമ്പോ? അയ്യോ, ഓ അർജുൻ വെള്ളം ഒഴിച്ച് കിടക്കാണോ? ഏ അല്ല, ഒരു ഒറിജിനൽ പാമ്പിൻ്റെ കാര്യമാണ് പറഞ്ഞത്. കുറച്ച് മുൻപ് ഞാൻ കണ്ടതാ. ഒരു പാമ്പ് പിടുത്തക്കാരനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, അയാൾ വരാനായിട്ടേ കാത്തിരിക്കുക. നീ വീട്ടിലേക്കൊന്നും കയറി പോവല്ലേ എൻ്റെ പൊന്നോ. അല്ല, നീ ഇപ്പം എന്തിനാ ഇങ്ങ് വന്നത്? അർജുന ഫുഡുമായിട്ട് വന്നതാ. എനിക്കിഷ്ടമുണ്ടായിട്ടൊന്നും അല്ല, പക്ഷെ അമ്മ നിർബന്ധിച്ച് തന്നു വിട്ടതാ, അതുകൊണ്ട് വന്നേ ഉള്ളൂ. അതിന് അർജുൻ ഇവിടെ ഇല്ലല്ലോ. അർജുൻ പിന്നെ എവിടെ പോയി? സിറ്റി പോയി വളം വാങ്ങിക്കാൻ. വളം ഓർഡർ ചെയ്താൽ ഇങ്ങോട്ടേക്ക് വരുത്തല്ലേ സാധാരണ, പിന്നെ എന്തിനാ അത് വാങ്ങിക്കാൻ സിറ്റി പോയത്? കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയതിൽ എന്തോ പ്രശ്നമുണ്ട്, അതാ നേരിട്ട് പോയത്. എപ്പോൾ വരും? കുറച്ച് വൈകും. അതിന് കാഞ്ചന പൊക്കോളൂ. ഷോ, ഇത് കഷ്ടമായല്ലോ, ഭക്ഷണം വേസ്റ്റ് ആവൂലോ. അതിനെന്താ, ഞാൻ കഴിച്ചോളാം, ഇങ്ങ് തന്നേരെ എന്ന് പറഞ്ഞു. അപ്പോൾ പ്രതാപൻ്റെ കയ്യിലേക്ക് ആ ഫുഡ് അങ്ങ് കൊടുത്തു. എന്നിട്ട് കാഞ്ചന പോവാൻ നിന്നു. എന്നിട്ട് കാഞ്ചന വേഗം ഒന്ന് നിന്നു കേട്ടോ. തിരിച്ചു വന്നിട്ട്, അതെ പാമ്പിനെ ഞാൻ പുറത്ത് ചാടിക്കണോ എന്ന് ചോദിച്ചോ. അല്ല എൻ്റെ പൊന്ന് കാഞ്ചനെ, നീ പണിയുണ്ടാക്കല്ലേ, നീ ദൈവത്തോർത്തൊന്ന് പോവോ, ചുമ്മാ ആവശ്യമില്ലാത്ത പണിയുണ്ടാക്കാതെ എന്ന് പറഞ്ഞു. ഒരു തരത്തിൽ കാഞ്ചനയെ അവിടുന്ന് പറഞ്ഞു വിട്ടു. ഈ സമയത്ത് പിന്നെ നമ്മൾ കാണുന്ന അർജുനെയാണ്. മീനു വീട്ടിലൊക്കെ പോയിട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ പ്രതാപനെയും ഗൗതത്തിനെയാണ്. ആഹാ, നീ ഇതെവിടെ പോന്നു? എങ്ങോട്ടാ? ഒന്ന് ചുമ്മാ ഒന്ന് പുറത്തൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് കരുതി. ഓഹോ, ബാറിൽ പോന്നായിരിക്കും, ചേച്ചി അടുത്തില്ലെങ്കിൽ ഉറക്കം കിട്ടില്ലല്ലോ, അതല്ലേ എന്ന് ചോദിച്ചു ഗൗതം. ആഹാ, എന്നാ ഞാനും വരുന്നു. എന്താന്ന് വെച്ചാലേ കാഞ്ചനയുടെ മുന്നിൽ പെടാതെ നിന്നെയും മീനുവിനെയും രക്ഷിച്ച ആളല്ലേ ഞാൻ, അതിൻ്റെ പാർട്ടി എന്താണെങ്കിലും വേണം. ഞാൻ ബാറിലൊന്നും അല്ല പോണത്. പിന്നെ എവിടെയായിട്ടാ പോണത്? നിന്നോടാരാ ഇപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരമല്ലല്ലോ. എടാ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്ത് പോവും വരും, എന്തിനാന്നിപ്പം നിങ്ങളോട് പറയണം? അപ്പം വേഗം പ്രതാപൻ, അതെ പറയാതെ നിന്നെ ഇവിടുന്ന് വിടുന്ന പ്രശ്നമില്ല അല്ലേ ഗൗതം? അപ്പം ഗൗതം വേഗം ചെന്നങ്ങ് വാതിലടച്ച് കുറ്റിയിട്ടു.
പറയാ, എങ്ങോട്ട് പോകുന്നോ പെട്ടെന്ന് പറഞ്ഞോ എന്ന് പറഞ്ഞു. ആളൊരു നാണത്തോടെ കുണുങ്ങി നിൽക്കുകയാണ്. ഞാനേ ഞാൻ നമ്മുടെ മീനുവിനെ കാണാൻ പോവാ, അപ്പോൾ ഉച്ചയ്ക്ക് കണ്ട് മതിയായില്ലേ എന്ന് ചോദിച്ചു. അവളുടെ അച്ഛൻ നിന്നെ കണ്ടാ കൊന്നു കളയും. കാണില്ലെന്നേ ഉറപ്പ്. ആ ഞാനേ മതിൽ ചാടി അകത്ത് കിടക്കും. ഏ മതിൽ ചാടുന്നോ? പുറകുവശത്തേക്ക് വിളിച്ചു വരുത്തും. അതിൻ്റെയൊക്കെ ആവശ്യം എന്താ? കാണണം, സംസാരിക്കണം, അത് തന്നെ. എനിക്ക് ഈ ഫോണിൽ സംസാരിച്ചാലേ എന്തോ ഒരു ഒരു സുഖം കിട്ടില്ല, അതുകൊണ്ടാ പ്രശ്നം. ഏട്ടാ വേണ്ടട്ടോ, ദേ വീട്ടിലറിഞ്ഞ പ്രശ്നമാണേ. നല്ല ആളാ ഈ പറയണത്. നീ ആ വീടിൻ്റെ റോഡിന് മുന്നിൽ പോയി കുത്തിയിരിക്കുന്നത് അകലെ കാണാനല്ലേടാ? അടിപൊളി. അപ്പം രണ്ടുപേരും കൊള്ളാം എന്ന് പറഞ്ഞു പ്രതാപനങ്ങള്. എൻ്റെ പൊന്ന് പ്രതാപേട്ടാ, രണ്ടുപേർക്കും ഭാര്യമാരെ കാണണം, അവർക്ക് നിങ്ങളെയും കാണണം. അതിനായി പാത്തും പതുങ്ങിയും പോവാ രണ്ടാളും. കൊള്ളാം. എങ്കിൽ കേട്ടോ, നിങ്ങൾക്ക് അവരെയും അവർക്ക് നിങ്ങളെയും കണ്ടോണ്ടേയിരിക്കണം. അതിനൊരു വഴി ഞാനൊരു ഐഡിയ പറയട്ടെ? പറയാ, തീർച്ചയായിട്ടും. എങ്കിൽ കേട്ടോ, നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്തോ. നിങ്ങൾ വീണ്ടും ടൂറിന് അങ്ങ് പോവുക. എന്താണെങ്കിലും ടൂറിന് പോകാൻ പ്ലാൻ ചെയ്തതല്ലേ, അവരെയും കൂട്ടിക്കൊണ്ട് പോ. ഏ അതൊന്നും നടക്കില്ല, ഞാനില്ല എന്ന് പറഞ്ഞോണ്ടേ ഗൗതം. ടൂറിന് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തതല്ലേ, നീ സമ്മതിച്ചതുമല്ലേ ഗൗതം, പിന്നെന്താ ഇപ്പം പ്രശ്നം? അതിനിടയിൽ നിങ്ങളുടെ അമ്മയും ചേച്ചിയും രാജേന്ദ്രൻ അങ്കളുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ട് അതങ്ങ് മുടങ്ങിപ്പോയി. അതല്ലേ സംഭവിച്ചത്. വീണ്ടും അതങ്ങ് പൊടി തട്ടിയെടുക്കണം. സിമ്പിൾ. ഭാര്യമാരെയും കൂട്ടിക്കൊണ്ട് കുറച്ച് ദിവസം മാറി നിൽക്കുക. പിന്നെ അയ്യോ, ഇനി അതിൻ്റെ പേരിൽ പാത്തും പതുങ്ങിയുള്ള ഈ പോ പോക്ക് നിർത്തുകയും ചെയ്യാം. എന്തു പറയുന്നു? പ്രതാപേട്ടൻ്റെ ഐഡിയ എന്താണേലും കൊള്ളാം, പക്ഷേങ്കിൽ എങ്ങനെ പോകും? ഈ അമ്മയും കാഞ്ചന ചേച്ചിയും രാജേന്ദ്ര മാമനും ഒക്കെ അറിഞ്ഞാലേ. അവരറിയാതെ പോണം. നീ ഇവിടെ ആയതുകൊണ്ട് മൂന്നാലഞ്ച് ദിവസം മാറി നിന്നാലും തൽക്കാലം ആരും അറിയാൻ പോണില്ല. നിന്റെ ഫുഡ് കമ്പനിയുടെ മീറ്റിംഗ് കണ്ട് എറണാകുളത്തിന് പോവാന്ന് പറഞ്ഞ് നീയും വീട്ടിൽ നിന്നിറങ്ങണം. മനസ്സിലാവുന്നുണ്ടോ നിനക്ക് എന്ന് ചോദിച്ചു. മീനുവിനോടും അകലയോടും എന്തെങ്കിലും കള്ളം പറഞ്ഞ് വീട്ടിൽ നിന്ന് ചാടാൻ പറയുക. എന്നിട്ട് നാല് പേരൂടെ ഒരു സ്ഥലത്തേക്ക് ഒരു സ്ഥലത്ത് വെച്ച് മീറ്റ് ചെയ്ത് ഒരു കാറും വാടകയ്ക്കെടുത്ത് നാല് പേരൂടെ യാത്ര പോവുക. എങ്ങനെയുണ്ട്? എന്നിട്ട് ഇത്രയും പോരെ, ഇനി എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരണോ അർജുൻ എന്ന് ചോദിച്ചു. ഗൗതം, നീ എന്ത് പറയുന്നു? അതെ, നിങ്ങൾ മൂന്ന് പേരൂടെ പോയച്ചാൽ മതി, ഞാനില്ല എന്ന് പറഞ്ഞു. എടാ എടാ ഗൗതം, നീ ഒന്ന് വാടാ, നമുക്ക് അവരോടൊന്ന് സംസാരിച്ച് നോക്കാം, അവരെന്ത് പറയുന്നു നോക്കാലോ. ഇപ്പോഴോ? ഞാനില്ല. ശ്ശേ, രാജേന്ദ്രൻ മാമനങ്ങനെ കണ്ട. എടാ ആരും കാണില്ലെന്നേ.
പ്രതാപേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ മുമ്പേ തീരുമാനിച്ച കാര്യമല്ലേ, ഇപ്പം ആ സമയം ഒത്തു വന്നു എന്ന് കരുതിച്ചാൽ മാത്രം മതിയിടാ, ധൈര്യമായിട്ട് വാ എന്ന് പറഞ്ഞ് ആ ഗൗതത്തിനെയും കൂട്ടിക്കൊണ്ട് അർജുൻ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പം മതിൽ ചാടി ആളെ അകത്ത് കയറി. അകത്ത് കയറിയിട്ട് മീനുവിനെ വിളിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും വേഗം പുറത്തുനിന്നൊരു കൈ തട്ടുന്നത് പോലെ അയ്യോ മാമാ ക്ഷമിക്കണം തല്ലരുത് എന്ന് പറഞ്ഞു. അപ്പം മീനു ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം നീയായിരുന്നു അല്ലേ, പേടിച്ചു പോയില്ലേ? അർജുൻ ആകെ ചമ്മി. പേടിക്കണം, കഴിഞ്ഞ പ്രാവശ്യം ആരോ ഇവിടെ വന്നിട്ടുണ്ടെന്ന് അച്ഛന് മനസ്സിലായിട്ടുണ്ട്. വീട് കണ്ടുവച്ചിട്ട് കള്ളം പോയി, വീണ്ടും വരും, എല്ലാവരും ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുക, അറിയോ? ആ മിക്കവാറും ഈ കള്ളനെ അച്ഛൻ കയ്യോടെ പിടികൂടും, എന്നെ സംശയമില്ലല്ലോ അല്ലേ മീനു? ഭാഗ്യം, അല്ലെങ്കിൽ എന്തിനാ ഇത്ര റിസ്ക് എടുത്ത് കാണാൻ പറഞ്ഞത്? എന്തിനാ നീ എന്നെ ഇവിടെ കാത്തു നിൽക്കുന്നത്? ഉത്തരം മുട്ടി മീനുവിന് മിണ്ടാ നിൽക്കുകയാണ്. അത് പിന്നെ അതെ, പിന്നെ എന്തോ സർപ്രൈസ് ആയിട്ടൊരു വിഷയം പറയാനുണ്ടെന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് അയച്ചല്ലോ, എന്താ അത്? അതെ, നമ്മളെ നാല് പേരുടെ ഒരു ടൂറിന് പോന്നു. അത് തന്നെ ബെസ്റ്റ്, നടന്നത് തന്നെ. കുറച്ച് ദിവസം മുന്നേ ഇങ്ങനൊരു തീരുമാനം എടുത്തല്ലോ, എന്നിട്ട് എന്തായി? ഇതങ്ങനൊന്നുമല്ല, ഇത്തവണ നമ്മൾ പോയിരിക്കും. ബെസ്റ്റ്. നീ ചെന്ന് അഖിലയും കൂടെ വിളിച്ചിട്ട് വാ. ഏ അഖിലയോ? അവളുടെ ഭർത്താവും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ആര്? ഗൗതമോ എന്ന് ചോദിച്ചു. പിന്നല്ലാതെ ഗൗതം അല്ലാതെ വേറെ വല്ല ഭർത്താവും അവനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം പെട്ടെന്ന് തന്നെ എടാ ഗൗതം മോനെ നീ ഇങ്ങനെ പോരെ. അപ്പം മതിൽ ചാടി ഇതേ ഗൗതവും കൂടെ എത്തുകയാണ്. അപ്പം മീനു അതിശയത്തോടെ നോക്കുകയാണ്. ചേട്ടനും അനിയനും കൂടെ ദേ എത്തിയിരിക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.